പ്രപഞ്ച സംരക്ഷകനായ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിനുള്ള പ്രത്യേക അവസരമാണ് വിഷ്ണുപതി പുണ്യകാലം. വൃശ്ചികം, ചിങ്ങം, കുംഭം എന്നീ നിശ്ചല രാശികളിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോൾ വർഷത്തിൽ നാല് തവണ ഇത് സംഭവിക്കുന്നു. ഈ സമയത്ത് ലോകത്തിന്റെ ക്ഷേമത്തിനും ഉപജീവനത്തിനും വേണ്ടി മഹാവിഷ്ണു അത്ഭുതകരമായ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നാണ് വേദങ്ങൾ പറയുന്നത്. അതിനാൽ ഭക്തർ വിഷ്ണുവിന് പ്രാർത്ഥനകളും ആചാരങ്ങളും അർപ്പിക്കുകയും അവരുടെ അനുഗ്രഹവും സംരക്ഷണവും തേടുകയും ചെയ്യുന്നു. വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ചുള്ള ചരിത്രം അല്ലെങ്കിൽ ഐതിഹ്യങ്ങൾ. വിഷ്ണുപതി പുണ്യകാലം Tamil വൈഷ്ണവ സംസ്കാരവുമായും വിഷ്ണുവിന്റെ അവതാരങ്ങളുടെ ഐതിഹ്യങ്ങളുമായും അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. അസുര രാജാവായ ഹിരണ്യകശിപുവിനെ കൊന്ന് തന്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിച്ച മഹാവിഷ്ണുവിന്റെ അർദ്ധമനുഷ്യനും അർദ്ധസിംഹാവതാരവുമായ നരസിംഹമാണ് ഏറ്റവും പ്രശസ്തമായ ഐതിഹ്യങ്ങളിൽ ഒന്ന്. അസുരനെ വധിച്ചിട്ടും നരസിംഹ കോപം ശമിക്കാതെ ഉഗ്രരൂപത്തിൽ തന്നെ തുടർന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതുകണ്ട് എല്ലാ ദേവന്മാരും മുനിമാരും മഹാവിഷ്ണുവിന്റെ പത്നിയായ ലക്ഷ്മി ദേവിയുടെ സഹായം തേടി. ദേവി ദേവനെ സമാധാനിപ്പിക്കാൻ സമ്മതിച്ചു. ബഹുമാനത്തോടെ ദേവനെ സമീപിച്ചു. ദേവിയുടെ നിഴൽ ദേവന്റെ മേൽ പതിച്ച ഉടൻ ദേവൻ ശാന്തനായി. ലക്ഷ്മി ദേവിയെ മടിയിലിരുത്തി മഹാവിഷ്ണുവിന്റെ ദയാലുവായ ലക്ഷ്മി നരസിംഹമായി രൂപാന്തരപ്പെട്ടു. മഹാവിഷ്ണു ദേവന്മാർക്കും മുനിമാർക്കും ഈ ദിവ്യദൃഷ്ടി കാണിച്ചുകൊടുത്ത സമയം അദ്ദേഹത്തിന്റെ കൃപയും കരുണയും സമൃദ്ധമായിരിക്കുമ്പോൾ വിഷ്ണുപതി പുണ്യകാലമായി കണക്കാക്കപ്പെടുന്നു.